KM ഷാജഹാന്റെ കയ്യിലൊരു വലിയ ബോംബുണ്ട്. ആ ബോംബ് പൊട്ടിയാൽ ഒരുപക്ഷെ കേരള രാഷ്ട്രീയം തന്നെ തകർന്നു പോകുന്ന, അല്ലെങ്കിൽ പിണറായി നിലവിളിച്ചോടേണ്ടി വരുന്ന സാഹചര്യം വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടായിരിക്കില്ല ഒരുപക്ഷെ വീണ്ടും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് റെയ്ഡ് സംഭവിച്ചിരിക്കുന്നത്.
അത് ഗൗതം പറയുന്നത് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഈ
KM Shah Jahan,
ഈ നമ്മുടെ ഷൈൻ ടീച്ചർ ഉന്നയിച്ച ഒരു പരാതി, DGPക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും കൊടുത്തൊരു പരാതി, ആ പരാതിയിന്മേൽ വളരെ ഇമ്മീഡിയറ്റ് ഫാസ്റ്റ് ആക്ഷൻ എടുത്തു. KM ഷാജഹാൻ്റെ തിരുവനന്തപുരത്ത് ഉള്ളൂരിലുള്ള വീട്ടിൽ ചെല്ലുന്നു, 3 മണിക്കൂർ നേരം റെയ്ഡ് ചെയ്യുന്നു. ആ വീട് അവർ അരിച്ചു പെറുക്കി. അത് റെയ്ഡിൻ്റെ സ്വഭാവമാണ്. ഷാജഹാൻ സഹകരിച്ചു. ഷാജഹാൻ്റെ ഐഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അവിടുന്ന് പോലീസ് കണ്ടുകെട്ടി. പിറ്റേ ദിവസം ഷാജഹാൻ ആലുവ സൈബർ പോലീസിൽ വന്ന് മൊഴി കൊടുക്കണു, പോണു. പിന്നീട് ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് ഷാജഹാൻ്റെ വീട്ടിലെത്തി മറ്റൊരു കേസിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷൈൻ ടീച്ചറുടെ അടുത്ത കേസ്, രണ്ടാമത്തെ കേസ്, ആ കേസിൽ ഷാജഹാനെ അവിടുന്ന് കസ്റ്റഡിയിലെടുത്ത് ആലുവയിൽ കൊണ്ടുവരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഈ ന്യൂസ് എടുക്കുന്ന സമയം വരെ ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. സാധാരണഗതിയിൽ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് കസ്റ്റഡിയിലെടുത്തൊരു പ്രതിയെ ഒന്നുകിൽ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാക്കണം. ഇത് രണ്ടും നടന്നിട്ടില്ല എന്നാണ് ഈ നിമിഷം വരെ നമുക്ക് കിട്ടുന്ന വാർത്ത. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് നിയമ നടപടിയായിട്ട് വേണമെങ്കിൽ അവർക്ക് വ്യാഖ്യാനിക്കാം. ആയിക്കോട്ടെ, ഈ ഒരു പ്രാവശ്യം റെയ്ഡ് കഴിഞ്ഞ് ഫോൺ കണ്ടെത്തി അയാളെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി, പിന്നെയും അയാളുടെ വീട്ടിൽ ഇപ്പോൾ റെയ്ഡ് നടക്കണം എന്ന് പറയുമ്പോൾ,
അതായത് ഇവര് കിട്ടേണ്ട ഒരു സാധനം കിട്ടിയിട്ടില്ല, അത് കണ്ടെത്തുക എന്നുള്ളതായിരിക്കും.
അതെ, ഇത് ഇവിടെ, അതെ, ഇവിടെ ഇപ്പോൾ ഈ ഗൗതം പറഞ്ഞതുപോലെ നിർണായകമായ മറ്റ് എന്തോ ഒരു സംഭവം അവർ തിരയുന്നുണ്ട്. ഇത് ഷാജഹാൻ ആദ്യത്തെ വീഡിയോ, അതായത് ഷൈൻ ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു വിവാദം ഉയർന്നു കഴിഞ്ഞപ്പോൾ ആ വീഡിയോയ്ക്ക് അദ്ദേഹം അവസാന ഭാഗത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായി. പറവൂരിൽ, അതായത് ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദം, അവിടെ എന്താണ് നടന്നത് എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയാം, അതിൻ്റെ വിശദാംശങ്ങൾ വീഡിയോ ഞാൻ പുറത്തുവിടും എന്ന് അദ്ദേഹം ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ ഷാജഹാൻ്റെ വീട്ടിൽ ആദ്യം നടത്തിയ റെയ്ഡിൽ നിന്ന് ഒരു സംഭവങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഗൗതം പറഞ്ഞ പോലെ നിർണായകമായ മറ്റെന്തോ കണ്ടെത്തുന്നതിന് വേണ്ടി വീണ്ടും അവരവിടെ ചെന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ
ഇത് ഈ പറയുന്ന ആരോപണ വിധേയയായിട്ടുള്ള ആ സ്ത്രീയുടെ ഏതെങ്കിലും ലൈംഗിക വീഡിയോ ആയിരിക്കുമോ?
അങ്ങനെ പറയുന്നില്ല, അങ്ങനെ ഷാജഹാനും പറഞ്ഞിട്ടില്ല. ലൈംഗിക വീഡിയോ ആണെന്നോ അല്ലെങ്കിൽ ഷൈൻ ടീച്ചർ അത്തരത്തിലുള്ള അരാജകത്വമുള്ള ഒരു സ്ത്രീയാണെന്നോ ഒന്നും അവരും പറഞ്ഞിട്ടില്ല, നമ്മളും പറഞ്ഞിട്ടില്ല.
ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ പുറത്തുവിടും എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇവിടെ നിർണായകമായ മറ്റെന്തോ പോലീസ് വിവരം തിരയുന്നുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് അത് പോലീസിനെ അറിയുള്ളൂ. അവർക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സൂചനകളുണ്ടാവാം. അല്ലാതെ ഷൈൻ ടീച്ചറിൻ്റെ ലൈംഗിക വീഡിയോ ആണെന്ന് നമ്മളും പറഞ്ഞിട്ടില്ല, ഷാജഹാൻ പറഞ്ഞ് നമുക്കും അറിവില്ല. പക്ഷേ എന്തോ പോലീസ് അവിടെ വീണ്ടും കണ്ടെത്താൻ വേണ്ടി തിരയുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമതും റെയ്ഡിന് ചെന്നിരിക്കുന്നത്. ഈ ഷാജഹാൻ്റെ മൂത്ത മകൻ ബംഗളൂരുവിലാണ് ജോലി ചെയ്യണത്. രണ്ടാമത്തെ മകൻ അവിടെ ദേവദത്തൻ നിയമവിദ്യാർത്ഥിയാണ്. അപ്പോൾ അയാളുടെ ഫോണും ലാപ്ടോപ്പും ഒക്കെ പിടിച്ചെടുത്തിരിക്കണു. അയാളാണോ ഷാജഹാൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത് അയാളുടെ സിസ്റ്റത്തിൽ നിന്നാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലീസ് അയാളെയും ഭീഷണിപ്പെടുത്തി അയാൾക്കെതിരെ കേസെടുക്കും എന്ന് പറയുന്നു. അയാൾ പറയണു, അച്ഛൻ്റെ രാഷ്ട്രീയം എനിക്കില്ല, എനിക്ക് രാഷ്ട്രീയമില്ല. അച്ഛൻ്റെ രാഷ്ട്രീയമായിട്ട് അച്ഛൻ ആ രാഷ്ട്രീയത്തിൽ അച്ഛൻ പ്രതികരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അച്ഛൻ്റെ വീഡിയോ. പ്രതിപക്ഷ യൂട്യൂബ് ചാനൽ അത് തന്നെയാണ്. ആ ചാനലിൽ എന്ത് വരണമെന്ന് പോലും ഞാൻ കാണാറില്ല, ഞാനത് ശ്രദ്ധിക്കാറില്ല എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ അയാൾ അയാളുടെ സ്വതന്ത്രമായിട്ടുള്ള നിലപാട് പറഞ്ഞിട്ടും എന്തോ മനഃപൂർവ്വം പ്രതിയാക്കണം, അല്ലെങ്കിൽ ഞങ്ങളെന്തോ ഞങ്ങൾക്ക് കണ്ടെത്താനുണ്ട്, അത് കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നു, അത് ഞങ്ങൾ കണ്ടെത്തും, അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നത് വരെ നിങ്ങളെപ്പോലുള്ള ആളുകളെ ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റഡിയിൽ വയ്ക്കും എന്ന അർത്ഥത്തിലാണ് ഷാജഹാൻ്റെ മകനെ കൂടി ഇതിൽ ഒന്ന് പറഞ്ഞു നിർത്തിയിട്ട് ഞാൻ പ്രതിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ മറ്റൊരു കാര്യം കൂടിയുണ്ട് ഗൗതമേ. കാരണം സാധാരണ ഈ ഭരണകൂടത്തിൻ്റെ ഭീകരതയ്ക്കെതിരെ തീവ്രതയ്ക്കെതിരെ പ്രതികരിക്കുന്ന മാധ്യമങ്ങളെ നിശബ്ദരാക്കുക എന്നൊരു ഉദ്ദേശം അതിൻ്റെ പുറകിലുണ്ട്.
അല്ല, ഇപ്പം ഷാഫിക്ക് നേരെ എന്താണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പാലക്കാട്, ബാംഗ്ലൂരിൽ ഷാഫി പോകുന്ന നല്ല സുന്ദരിയായ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരെയും കൊണ്ട് ബാംഗ്ലൂരിൽ പോകും എന്ന രീതിയിലുള്ള അപവാദ പ്രചരണമല്ലേ നടത്തുന്നത്? അപ്പൊ ഇവർ നടത്തുന്നത് പോലുള്ള അപവാദ പ്രചരണം വേറെ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ?
അത്
എന്നിട്ട് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള വിഷയം വരുമ്പം വെപ്രാളം കൊണ്ട് അല്ലെങ്കിൽ ഇരിക്കപ്പുറതി കിട്ടാത്ത അവസ്ഥ.
അല്ല, ഇത് ഷാഫി അത് ഉടനെ തന്നെ അതിപ്പോൾ കേസാക്കിയിട്ടുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു പരാതികളോ തെളിവുകളോ ഒരു പരാതിയോ തെളിവുകളോ ഒന്നുമില്ലാതെ തന്നെ രാഹുലിനെ സ്വമേധയാ കേസെടുത്തു.
വേട്ടയാടിയില്ലേ രാഹുലിനെ?
അങ്ങനെയാണെങ്കിൽ അപവാദ പ്രചരണത്തിൻ്റെ പേരിൽ MP ആണ്, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് ഷാഫി പറമ്പിൽ.
അതെ.
ഷാഫി പറമ്പിലിനെതിരെ പാലക്കാട് CPM ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവാണ് ഇത്തരത്തിലൊരു പരാതി പറഞ്ഞത്. കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗളൂരുക്ക് വിളിക്കും. ഇപ്പം അദ്ദേഹം പറയണ മലക്കം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഹെഡ് മാസ്റ്റർ എന്നാണ് പറഞ്ഞേക്കണത്. അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനം പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നുള്ള ആമുഖം ആദ്യമുണ്ട് അതിൽ, പിന്നീടാണ് ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞേക്കണം. അപ്പോൾ അത്
അങ്ങനെ പറയാൻ എന്ത് തെളിവാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെ കയ്യിലുള്ളത്?
അതെ, അപ്പം അദ്ദേഹം
ഇല്ലെങ്കിൽ ഇദ്ദേഹം നടത്തിയത് വെറും എന്താ പറയാ തേജോവധമാണ്.
തേജോവധമാണല്ലോ. അതെ, അപ്പോൾ അതൊരു അധിക്ഷേപകരമായ അത്തരം പരാമർശങ്ങൾ നടത്തിയ ഒരു ജനപ്രതിനിധിക്കെതിരെ അത്തരം ഒരു പരാമർശം നടത്തിയതിൻ്റെ പേരിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി നിർദ്ദേശിക്കുന്നില്ല? അപ്പോൾ ഇവർക്കാകാം, പണ്ടൊരു ചൊല്ലുണ്ട്, എന്താണ്, നിങ്ങളിട്ട കളസം ഞങ്ങളിട്ട ബർമൂഡ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു നിയമം, മറ്റുള്ളവർക്ക് വേറൊരു നിയമം. ഇവിടെ ഷാജഹാൻ്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ tpnandakumar, മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയ, ഇങ്ങനെയുള്ള ആളുകളെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നിരന്തരം വേട്ടയാടുന്ന നമ്മൾ പല സന്ദർഭത്തിലും കണ്ടിട്ടുണ്ട്.
അതെ,
അതായത് ഭരണകൂടത്തിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ, ഭരണകൂട തീവ്രതയ്ക്കെതിരെ എപ്പോഴും സമൂഹത്തോട് സംവദിക്കുന്നത്, സംസാരിക്കുന്നവരാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ മടിക്കുന്നതോ പേടിക്കുന്നതോ ആയ കാര്യങ്ങൾ
ഇവരെ ഭയപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ആളുകൾക്കൊക്കെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം, ഒപ്പീനിയൻ മേക്കേഴ്സായിട്ട് മാറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നത് പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ വല്ലാത്ത രീതിയിൽ ഭീതി ഉണ്ടാക്കുന്നുണ്ട്.
സ്വാധീനമുണ്ട്. അതെ അതെ,
അതുകൊണ്ട് ആരെയൊക്കെ കുറച്ച് നാളെങ്കിലും നിശബ്ദരാക്കി നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും, അത് ആ ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല തീർച്ചയായിട്ടും അത് ഈ
അത് താങ്കൾ പറഞ്ഞ പോലെ ക്രൈം നന്ദകുമാറിനെതിരെ, ഷാജൻ സക്രിയക്കെതിരെ, ഇപ്പം KM ഷാജഹാനെതിരെ.
അതെ, ഈ ഷാജഹാനെതിരെ തിരിയുമ്പോൾ മറ്റൊരു മാനം കൂടി അതിലുണ്ട്. കാരണം എക്കാലത്തും പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ശത്രുവായിട്ട് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന VS Achuthanandan തന്നെയാണ്, മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി. പിണറായി വിജയൻ അഗൻസ്റ്റായിട്ട് എപ്പോഴും നിലപാടുകൾ എടുത്തിരുന്ന ആൾ തന്നെ രാഷ്ട്രീയപരമായി തന്നെ. അവിടെ ഈ VS അച്യുതാനന്ദൻ്റെ പുറകിലും മതിൽ പോലെ കല്ല് പോലെ ഉറച്ചു നിന്ന ഒരാളാണ് KM Shah Jahan. VS അച്യുതാനന്ദൻ്റെ additional secretary കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴും പിണറായി വിജയൻ അക്കാലത്ത് തന്നെ ഇദ്ദേഹത്തോടൊരു കലിപ്പുണ്ടായിരുന്നു. 2 പ്രാവശ്യം ജയിലിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷാജഹാന് തൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി പൊതുസമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ പറയും.
അതായത് ചേട്ടാ, ഇപ്പം ഞെട്ടിപ്പിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം പിണറായി വിജയൻ ഒരു കള്ളനാണ് എന്ന് ആരോപണം ഉന്നയിക്കുമ്പോൾ ആളുകൾ അത് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതേ സത്യമാണ് എന്ന് പറഞ്ഞിട്ട് അതൊരു വല്ലാത്ത ആളുകൾക്കും അങ്ങനെ തോന്നി തുടങ്ങി.
അല്ല
ഇതൊരു കേവലം ആരോപണം മാത്രമാണ്.
അതിപ്പോൾ എന്താ കാര്യം എന്ന് പറയാമോ ഗൗതം, അതിൻ്റെ ഇപ്പം നേരത്തെ ഗൗതം പറഞ്ഞത് ക്രെഡിബിലിറ്റിയാണ്. അതായത് ഇവർ ഒപ്പീനിയൻ മേക്കേഴ്സായിട്ട് മാറുകയെന്ന് പറഞ്ഞാൽ ഇവർ ആധികാരികമായ രേഖകൾ വച്ചിട്ടാണ് മിക്കവാറും KM ഷാജഹാനും TP നന്ദകുമാറും ക്രൈം നന്ദകുമാറും അല്ലെങ്കിൽ മറുനാടൻ ഷാജൻ സ്കറിയൊക്കെ വാർത്തകൾ ചെയ്യുന്നത്.
ഷാജഹാൻ
അപ്പോൾ ഈ വാർത്തകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ വിശ്വാസ്യത ജനങ്ങൾ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം മാധ്യമങ്ങൾ നോക്കണത്. മുഖ്യധാരാ മാധ്യമങ്ങൾ വളച്ചു കെട്ടി പറയുകയോ അല്ലെങ്കിൽ വിളിച്ചു പറയാൻ പേടിയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുന്ന സാഹചര്യത്തിലാണ് നിർഭയത്വത്തോടു കൂടി മാധ്യമപ്രവർത്തനം നടത്തുന്നത്.
അപ്രിയ സത്യങ്ങൾ.
അപ്രിയ സത്യങ്ങൾ. അപ്പോൾ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും വിളിച്ചു പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷേ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, രേഖകളുടെ അടിസ്ഥാനത്തിൽ ഭരണകൂടത്തിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ വരെ ഇവർ പറയുമ്പോൾ
ഇപ്പം നമ്മളെ സാറിനെതിരെ, ഇപ്പം ക്രൈം നന്ദകുമാർ സാറിനെതിരെ അടക്കം കേസ് എടുത്തിരിക്കുകയാണ്.
കേസുണ്ട്. അതെ,
അതിൽ അദ്ദേഹം ആ വീഡിയോയിൽ അദ്ദേഹം പിണറായിനെ കുറിച്ചും സരിതനെ കുറിച്ചും എന്താണ് പങ്കുവച്ചത്?
അല്ല ഒരിക്കലും ആ ഒരു വിഷയം കൃത്യമായി പരിശോധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കതിൻ്റെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം അതിൻ്റെ പേരിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ പറ്റില്ല. അത് അവർ പരിശോധിക്കട്ടെ. എന്തായാലും അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചോ അല്ലെങ്കിൽ സരിത എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ചോ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ അത് പിന്നെ ഇതിപ്പോൾ നമുക്കത് കൂടുതൽ ചർച്ച ചെയ്യാൻ പറ്റില്ല, കാരണം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
അതെ,
ഇവിടെ ഈ ഷാജഹാൻ ചെയ്യുന്ന വിഷയം ഭരണകൂട തീവ്രതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ അത് ഒരു ഒപ്പീനിയൻ മേക്കറായിട്ട് അദ്ദേഹത്തെ കാണുമ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് ഇടതുപക്ഷത്തിന് വലിയ തലവേദനയാകും, തിരിച്ചടിയാകും എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ KJ Shine teacher എന്ന് പറയുന്ന കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഈ ടീച്ചറുടെ പരാതിയിന്മേൽ നടപടിയെടുത്തിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ അധിക്ഷേപകരങ്ങളായ പരാതികൾ ആരും ഉയർത്തിയാലും ആരോപണം ഉയർത്തിയാലും നമ്മളൊരു മാധ്യമം എന്ന രീതിയിൽ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. അങ്ങനെ നിയമപരമായ പരാതി എടുക്കട്ടെ. പക്ഷേ ഒരു പ്രാവശ്യം റെയ്ഡ് ചെയ്തു, രേഖകൾ കണ്ടെത്ത്, ഫോൺ എടുത്തുകൊണ്ട് പോയി, ആളെ അറസ്റ്റ് ചെയ്തു, വീണ്ടും ചോദ്യം ചെയ്തു. ഇത് ഇപ്പോൾ വീണ്ടും റെയ്ഡ് നടത്തുമെന്ന് പറയുമ്പോൾ ഗൗതം പറഞ്ഞതുപോലെ നിർണായകമായ മറ്റെന്തോ ഇവർ തേടുന്നുണ്ട്, ഇവർ ഭയപ്പെടുന്ന എന്തോ ഒരു എക്സ്പ്ലോസീവായിട്ടുള്ള സാധനം.
എന്തോ ഒരു വീഡിയോ അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം,
അപ്പോൾ അതെ, അപ്പോൾ വിസ്ഫോടനാത്മകമായിട്ടുള്ളൊരു സംഭവം കേരളത്തിൽ ഉണ്ടാകാം. സ്ഫോടനാത്മകമായ അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് ഷാജഹാൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിരിക്കും ഇവർ ഇതിനെ പ്രേരിപ്പിച്ചതെന്ന് വിചാരിക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും പിണറായി വിജയനെയും കാര്യമായി ബാധിക്കുന്ന എന്തോ ഷാജഹാൻ്റെ കൈവശമുണ്ട് എന്നിവർ ഭയപ്പെടുന്നുണ്ട്. അത് കണ്ടെത്താൻ വേണ്ടിയായിരിക്കും ഈ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പറവൂര് നടന്ന സംഭവം എന്താണ് എന്ന് ഞാൻ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ അതായിട്ട് കൂട്ടി വായിക്കാം,
അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ഒരുപക്ഷെ പുറത്തു വന്നേക്കാം.
വേണമെങ്കിൽ ആവാം, പുറത്തു വരാം, നമുക്കത് കാത്തിരിക്കാം.